കൊടകര കേസിനെ പറ്റിയാണ്. കൊടകര കേസ് ചർച്ച, ഒരു മിനിറ്റ്.
ഒരു കാര്യമില്ലാത്ത കാര്യം നിങ്ങൾ ഈ ചോദ്യം, നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. കാരണം അങ്ങനെ ഒരു കേസ് എന്റെ പേരിലില്ല.
അതാണ്
നിങ്ങൾ കൊണ്ടുപോയ FIR. ഞാനിത് 1000 വട്ടം പറഞ്ഞതാണ്. നിങ്ങളെ ദുരുദ്ദേശമാണിത്. കാരണം നല്ല ചോദ്യങ്ങൾ എന്തെങ്കിലും ചോദിക്കും.
അതുകൊണ്ടല്ല സാർ, സാറിന് K Surendran എന്ന് പറഞ്ഞ ഒരാളെ മാത്രം വെച്ചിട്ടുള്ള കേസല്ലാത്തത് കൊണ്ടാണ് ചോദിച്ചത്.
കെ സുരേന്ദ്രന്റെ പേരിൽ അങ്ങനെ ഒരു, എന്റെ പേരിൽ 376 കേസുണ്ട്. ഞാൻ പറയാം, 376 കേസുണ്ട്. ആ കേസുകളെല്ലാം കട്ടതിനും പിടിച്ചു പറിച്ചതിനൊന്നുമല്ല, സമരം ചെയ്തിട്ടാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ കേസുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ പറയുന്ന ഒരു കേസ് എന്റെ പേരിൽ ഇന്നേ വരെ ആരും ചാർജ് ചെയ്തിട്ടില്ല. എന്റെ പേരിൽ കാസർഗോഡ് ഒരു കേസുണ്ട്, അത് സുന്ദര മറ്റേ ഇത് ജാനുവിന്റെ കേസ്. എന്റെ പേരിൽ മഞ്ചേശ്വരത്തൊരു കേസുണ്ട്, സുന്ദരയുടെ കേസ്. നിങ്ങൾ ചോദിക്കുന്ന കേസ് എന്റെ പേരിൽ ഇല്ല. ഇല്ലാത്ത കേസിന്റെ പേരിൽ എന്നും ഇത് ചോദിച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് വേറെ നാണമൊന്നുമില്ലേ?
എനിക്ക് നാണല്ലാത്തതിന്റെ പ്രശ്നമല്ല ശ്രീ സുരേന്ദ്രൻ, അത് BJP ഉന്നയിച്ചാണ്, താങ്കളെന്ന് പറഞ്ഞ വ്യക്തി ഉന്നയിച്ചല്ല.
അല്ലല്ല, BJPയുടെ അങ്ങനെ ഒരു കേസ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന പൈസയെ പറ്റിയാണ് ചോദിച്ചത്.
നിങ്ങൾ എന്തിനാണ് ഈ ചോദിക്കുന്നത്? അങ്ങനെ ഒരു കേസ് എന്റെ പേരിലില്ല. 376 കേസുകളുണ്ട്. ഞാൻ നോമിനേഷൻ കൊടുക്കുമ്പോൾ ആ കേസുകളുടെ എല്ലാ വിവരങ്ങളും 4 പത്രങ്ങളിൽ 2 ചാനലുകളിൽ എല്ലാം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആദ്യം നിങ്ങളൊന്ന് പരിശോധിച്ചിട്ട് വേണം എന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ.
UDF ഉന്നയിക്കുന്ന
സാർ, അമേഠിയിൽ സംഭവിച്ചത് വയനാട്ടിൽ സംഭവിക്കുന്നു പറയുന്നത് തികച്ചും ആത്മവിശ്വാസത്തിലാണ് സാർ.
അമേഠിയിൽ സംഭവിച്ചത് വയനാട്ടിൽ സംഭവിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഈ UDF ഇന്നലെ മുതൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, BJPക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കാൻ CPM നേതാക്കൾ മുഖ്യമന്ത്രിയുടെ സഹായത്തോട് ശ്രമിക്കുന്നത്. അതിന് കാരണം ഈ ED ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ ഭയക്കുന്നുള്ളതാണ്. അങ്ങനെ ഒരു ധാരണ BJP CPM.
അല്ല, ഞങ്ങള് ഈ ഏജൻസികളെ ഒന്നും വെച്ചിട്ടല്ല. BJPക്ക് സ്പേസ് ഉണ്ടാവുന്നത് BJP കഠിനാധ്വാനം ചെയ്തിട്ടാണ്. കോൺഗ്രസുകാരെ പോലെയോ CPMകാരെ പോലെയോ രാഷ്ട്രീയ പ്രവർത്തനം ഒരു തമാശയായിട്ട് എടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള തീരുമാനം പാർട്ടി എടുക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കാണുമ്പോൾ മനസ്സിലാവും. രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാവില്ല.
സാർ, ഒരു കാര്യം,
ഞങ്ങള് എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോരാടും. രാഹുൽ ഗാന്ധിയെ പോലെ ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു MP ഇന്ത്യയിലില്ല. ഒരു ഉത്തരവാദിത്വവും ജനങ്ങളോടില്ലാത്ത ഒരു MP ആണ് രാഹുൽ ഗാന്ധി.
നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ CM പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ അടുത്ത കാലത്ത് BJP ഡിഫൻസിലാക്കിയ സ്ഥാനം ഇലക്ട്രൽ ബോണ്ടായിരുന്നു. കേരളത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ഇലക്ട്രൽ ബോണ്ട് എന്ന് കേൾക്കുമ്പോൾ പോണല്ലാണ്ട് ഒരാളും കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ഇത്രയേറെ കാശ് BJPക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ അഴിമതി ഉണ്ടെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്, നിയമമില്ലായ്മ
അഴിമതിയുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടില്ല, ഭരണഘടനാപരമല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അഴിമതി ഉണ്ടെന്നല്ല,
അതിനുവേണ്ടി നിയമനിർമ്മാണങ്ങൾ പിന്നെ വന്നോളൂ.
അല്ല ആരും
ഞാൻ ചോദിക്കുന്ന ചോദ്യം, 6000 കോടി BJPക്ക് കിട്ടിയെന്ന് പറയുന്നു. 14,000 കോടി കിട്ടിയവരെ കുറിച്ച് എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? 6000 കോടി BJPക്ക് കിട്ടിയതാണെങ്കിൽ ബാക്കി കിട്ടിയ 14,000 കോടി അഴിമതിയാണെന്ന് പറയേണ്ടി വരില്ലേ? ഇതിലെന്താണ് അഴിമതിയുള്ളത്? ഒരഴിമതിയില്ല.
എല്ലാ കേസും അന്വേഷിക്കുന്ന ഏജൻസികൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് കാശ് കോടി കോടി ഉരുപ്പ വാങ്ങി തരാന്ന് പറയുമ്പോൾ അത് വെറുതെയാണെന്ന് വിചാരിക്കാൻ നിഷ്കളങ്കനാവാൻ പറ്റുമോ?
മാർട്ടിന്റെ കാശ് വാങ്ങിയിട്ട് തിന്നവരാണ് CPM-മാര്. DMK മാർട്ടിന്റെ കയ്യിൽ നിന്ന്, അതായത് വ്യാജ ലോട്ടറിക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശിൽ 10 കോടി രൂപ ഒരു നാണവുമില്ലാതെ വാങ്ങി കയ്യിൽ വെച്ചവരാണ്. എന്നിട്ട് ശങ്കരാടി പറയുന്നത് പോലെ ശുദ്ധമാണെന്ന് പറയുന്നത്. ആ വർത്തമാനമൊന്നും വേണ്ട.
അല്ല, അങ്ങ് രാഹുൽ ഗാന്ധിക്കെതിരെ അങ്ങ് മത്സരിക്കുകയാണല്ലോ.
അല്ല, അതിലൊരു പ്രശ്നമില്ലേ?
പക്ഷെ അദ്ദേഹത്തിന്റെ അളിയനായ റോബർട്ട് വധേര അദ്ദേഹത്തിന്റെ കേസിന് ഒഴിവാക്കിയതും BJP തന്നെയാണ്.
വെറുതെയാണ് നിങ്ങൾ എങ്ങനത്തെ ഈ ക്യാപ്സൂളൊക്കെ AK സെന്ററിൽ നിന്ന് ഇറങ്ങുന്നതാണോ അതല്ല വേറെ എവിടെന്നെങ്കിലും ഇറങ്ങുന്നതാണോ?
അല്ല, അതിനെന്താണ് മറുപടി?
ഇന്ദിരാഭവനിൽ ചോദിക്ക്. കോൺഗ്രസിന്റെ ആളെ, പ്രിയങ്ക ഗാന്ധി നിങ്ങളുടെ ആളല്ല, അവരോട് ചോദിക്കും പോയിട്ട്.
അല്ല, BJP ആണല്ലോ കേസിന് ഒഴിവാക്കിയത്.
വധേര കൊടുത്തിട്ടുണ്ടെന്ന് ചോദിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് മെസ്സേജ് കണ്ടിട്ട് എന്നോട് ചോദ്യം ചോദിച്ചാൽ എങ്ങനെയാണ്? വേറെ എന്തെങ്കിലും പറയാം.
അല്ല, കേസിന് ഒഴിവാക്കിയെന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ.
കേന്ദ്ര ഏജൻസികളെ നിയന്ത്രിക്കാൻ നടപടി വരുന്നു, അതിനെക്കുറിച്ച് സാർ.
എങ്ങനെ?
കേന്ദ്ര ഏജൻസികൾ ED പോലുള്ള സംവിധാനം.
ഒന്നാമത്തെ എന്താ അറിയോ, നിങ്ങളെല്ലാം ഇത്രയും ഒരു മഹാനഗരത്തിലെ മാധ്യമപ്രവർത്തകർ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, കേന്ദ്ര ഏജൻസിയെ നടപടി നിയന്ത്രിക്കാൻ നടപടി വരുമോ? കൊടകര കേസിൽ അങ്ങയുടെ എന്താ? ഇല്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതെ എന്തെല്ലാം രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഞാനിവിടെ ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ 5 കൊല്ലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കും. എന്താണ് നിങ്ങളെ ഉദ്ദേശിച്ചത്?
പക്ഷെ അദ്ദേഹത്തിന്റെ അളിയൻ നൽകിയ ഇലക്ട്രൽ ബോണ്ട് BJP സ്വീകരിക്കുകയും ചെയ്തു.
എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വാട്സപ്പ് മെസ്സേജ് കണ്ട് ചോദിക്കാൻ വരരുത്.
അല്ല, അത് യാഥാർത്ഥ്യമാണല്ലോ.
നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. രാജ്യത്ത് വിവരാവകാശ നിയമം അടക്കം വന്നിട്ടുള്ള രാജ്യമാണ്. ഇപ്പോഴാണെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം ട്രാൻസ്പെറന്റ് ആയിട്ട് നിങ്ങൾ കാണുകയും ചെയ്യാം. എന്നിട്ട് വെറുതെ ഈ ചോദ്യങ്ങൾ ചോദിക്കും. വേറെ നിർത്തിയില്ല.
ഇതിലെ വളരെ പ്രധാനപ്പെട്ട അങ്ങ് മറ്റൊരു കാര്യം ചോദിക്കാം.
മറ്റൊരു അമേഠി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് NDA സഖ്യം എന്ന് മത്സരിക്കുമ്പോൾ അതിലേറ്റവും കുറവ് വോട്ട് കിട്ടിയ 1 ലക്ഷത്തിൽ താഴെ വോട്ട് കിട്ടിയതിൽ ഭൂരിഭാഗവും BDJSന്റെ സ്ഥാനാർത്ഥികളായിരുന്നു. അതെന്തായിരുന്നു അന്ന് അങ്ങനെ സംഭവിച്ചത്? ഇത്തവണ അത്തരത്തിലൊരു മാറ്റം ഉണ്ടാവും?
അങ്ങനെയൊന്നുമല്ല. അത് BDJSനും ചില മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്, BJPക്കും ചില മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് നോക്കിയിട്ടല്ലല്ലോ ഈ പ്രാവശ്യം ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
അല്ല, BDJSന് മാത്രമായിട്ട് അങ്ങനെ കുറയുമ്പോഴാണല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾ വോട്ട് ഇല്ലില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല.
ഇപ്പൊ ഒരർത്ഥത്തിലെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്ന ഒരു മെസ്സേജ്, കോൺഗ്രസിന്റെ ഏറ്റവും സ്റ്റാർ ആയിട്ടുള്ള ഒരാൾക്കെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ നിർത്തി BJP കൊടുക്കുന്ന മെസ്സേജ്, അത് എത്രത്തോളം അപ്രതീക്ഷിതമായിരുന്നു താങ്കൾക്ക്?
അല്ലല്ല, അപ്രതീക്ഷിതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ച് അങ്ങനെയില്ല. ഏത് ജോലി പറഞ്ഞാലും ഏറ്റെടുക്കുക എന്നുള്ളതാണ്.